Hi all, welcome to JayLearn. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാവർക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോ ഈ ഒരു exam നമ്മുടെ എൽ ഡി സി കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രധാനപ്പെട്ട ഒരു exam ആണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് അല്ലെങ്കിൽ L G S exam. So L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ കുറെ പേര് തന്നെ Kerala bank O A എക്സാമിനും prepare ചെയ്യുന്നുണ്ട്. സോ ഏറ്റവും കൂടുതൽ ഞാൻ നമുക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് Kerala bank O എക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് L G S exam കുറച്ചുകൂടി എളുപ്പമായിരിക്കുമെന്ന്. സോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എക്സാമിന്റെ ഡേറ്റുകൾ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ എൽ ജി എസിന്റെ exam വരുന്നത് നവംബർ മാസമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നവംബർ രണ്ട് മുതലാണ് എൽ ജി എസ് പരീക്ഷ ആരംഭിക്കുന്നത്. Kerala bank O A exam നടക്കുന്നത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ്. ഓക്കെ, സോ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് Kerala bank O എയുടെ പരീക്ഷ. അതുപോലെ എൽ ജി എസ് എക്സാമിന്റെ പരീക്ഷകൾ തുടങ്ങുന്നത് നവംബർ രണ്ട് മുതലാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് പരീക്ഷക്കും ഒരേ syllabus ആണ് അല്ലെ? Kerala bank O A ആണെങ്കിലും എൽ ജി എസ് പരീക്ഷ ആണെങ്കിലും ഒരേ syllabus ആണ്, ഒരു ടോപ്പിക്കിലും മാറ്റവും ഇല്ല. അപ്പൊ നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്തവരാണെങ്കിലും അല്ല ഈ Kerala bank O A എക്സാമിന് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഒക്ടോബർ ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിൽ വെച്ചിട്ട് ആ ഒരു ഡേറ്റ് ഡെഡ് ലൈൻ ആയിട്ട് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ എൽ ജി എസ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അല്ലെങ്കിൽ വളരെ നല്ലൊരു എഫേർട്ട് ഇട്ട് നിങ്ങൾ ഈ ഒരു ഒക്ടോബർ ഇരുപത്തി ആറിന് മുമ്പ് തന്നെ തീർക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ റിവിഷൻ മാത്രം നോക്കിയാൽ മതി. ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ ഒക്ടോബർ ഇരുപത്തി ആറിലെ എക്സാമിന്റെ exam എഴുതുന്ന രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു അതിനൊരു വീക്ക് മുമ്പ് തന്നെ റിവിഷനും മാറ്റി വെച്ചിട്ട് തീർക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ L G S exam വരെ, അതായത് ഒക്ടോബർ ഇരുപത്തി ആറിന് ശേഷം എന്നാണ് ഏത് ഏത് ജില്ലയാണോ ആ ജില്ലയുടെ exam വരെ ഒരുപാട് ടൈം കിട്ടും, റിവിഷന് വേണ്ടി കിട്ടും. സോ നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, റിവിഷൻ എത്ര എത്രത്തോളം നമ്മൾ ടൈം മാറ്റി വെക്കുന്നു, എത്രത്തോളം നമ്മൾ റിവൈസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ഈ ഒരു പൊസിഷൻ ഈ ഒരു എക്സാമിന്റെ ടോപ്പ് റാങ്കിലേക്ക് എത്താനുള്ള സാധ്യതകളും കൂടുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട്, അതുപോലെ തന്നെ exam എഴുതാത്തവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്, Kerala bank O exam October ഇരുപത്തി ആറിലാണ്. ആ exam എഴുതാത്തവർ ചെയ്യേണ്ട ഒരു ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? നമ്മൾ exam നടത്തിയതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കിട്ടും പല സൈറ്റുകളിലൂടെയും, അല്ലെങ്കിൽ നമുക്ക് പി എസ് സിയുടെ സൈറ്റ് ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നമ്മൾ exam എഴുതുന്ന പോലെ തന്നെ ആ ഒരു ടൈം സെറ്റ് ചെയ്ത് ഒന്നേകാൽ മണിക്കൂർ എത്രയാണോ നമ്മുടെ എക്സാമിന്റെ ടൈം ആ ഒരു ടൈം സെറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഒരു exam ഹാളിൽ ഇരിക്കുന്ന അതേ മെന്റാലിറ്റിയോട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയാണെന്നുള്ളത് അനലൈസ് ചെയ്യുക. അത് നിങ്ങൾക്ക് എൽ ജി എസ് എക്സാമിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്ക് എൽ ജി എസ് ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അവിടെ കിട്ടുന്നത്. Kerala bank O എക്സാമിന് മാത്രമല്ല എൽ ജി എസ് ലെവലിൽ നടന്നിട്ടുള്ള പഴയ question papers, L G S മാത്രമല്ല എൽ ഡി സിയുടെ ജി കെ പാർട്ടും ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിലെ ഓരോ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം, അല്ലെങ്കിൽ അത് എല്ലാം തന്നെ വർക്ക്ഔട്ട് ചെയ്യുക. മാത്സ് മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതെല്ലാം വർക്ക്ഔട്ട് ചെയ്യുക. ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ പരീക്ഷകളിലും നമ്മുടെ ഒരു പാറ്റേൺ ചേഞ്ച് നടന്നതിന് ശേഷം നടന്നിട്ടുള്ള എൽ ജി എസ് ലെവലിലെ എൽ ഡി സി ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. സോ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒക്ടോബർ ഇരുപത്തി ആറിൽ നടക്കുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതേപോലെ തന്നെ വർക്ക് ചെയ്യാം. പിന്നെ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ Kerala Bank O A എക്സാമിനേക്കാൾ കൂടുതൽ വേക്കൻസീസ് ആയിരിക്കും എൽ ജി എസിന് വരുന്നത്. അപ്പൊ രണ്ട് എക്സാംസും ഉള്ളവർക്ക് വേക്കൻസി കുറവായിട്ടുള്ള Kerala Bank O A അല്ലെങ്കിൽ ആ ഒരു exam ഒരു പ്രാക്ടീസ് ആയിട്ടും എൽ ജി എസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫുള്ള് ഫോക്കസ് ചെയ്ത് എഴുതാനും സാധിക്കും. ഓക്കെ, സോ ഈ ഒരു എക്സാമിന് വേക്കൻസീസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം എൽ ജി എസ് എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ലെവലിലാണ്, ഒരുപാട് ഓഫീസേഴ്സ് വരുന്നതാണ്. Kerala Bank എന്ന് പറയുന്നത് ആ ഒരു തസ്തിക അല്ലെങ്കിൽ ആ ഒരു ബാങ്കിന്റെ തസ്തികകൾ മാത്രം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു വേക്കൻസി കുറവായിട്ടുള്ള exam ആദ്യം എഴുതുന്നു, അതേ ലെവലിലുള്ള അതേ സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് എൽ ജി എസിലും വരുന്നത്. അപ്പൊ ഈ ഒരു exam നമ്മൾ അത്ര ഫോക്കസ്ഡ് അല്ല, അല്ലെങ്കിൽ നമുക്ക് അത് അത്ര കിട്ടിയില്ലെങ്കിൽ പോലും അത് ആ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് പഠിച്ചിട്ട് നമ്മൾ റിവൈസ് ചെയ്യുകയാണെങ്കിൽ എൽ ജി എസ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. Okay, so L G S എഴുതാത്തവരും എഴുതുന്നവർക്കും Kerala Bank O A exam വളരെ ഉപ ഉപയോഗപ്രദമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും നമ്മൾ പല വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്കൊരു കൃത്യമായിട്ട് ഒരു പർട്ടിക്കുലർ exam എന്ന് പറയുന്നത് Kerala Bank O A L G S exam രണ്ട് എക്സാമിനാണെങ്കിലും നമ്പർ ഓഫ് ഡേയ്സ് ഫിക്സ്ഡ് ആണ്. എക്സാമിന്റെ ഡേറ്റ്സ് ഉൾപ്പെടെ എല്ലാം വന്നു. ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം. സോ എത്രത്തോളം നമ്മൾ പഠിക്കുന്നു അല്ലെങ്കിൽ എത്ര എത്ര വർഷത്തോളം ഇരുന്ന് പഠിക്കുന്നു എന്ന കാര്യത്തിൽ അത്ര, അല്ലെങ്കിൽ അതല്ല നമുക്ക് റാങ്കിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. റാങ്കിലേക്ക് നമ്മൾ എത്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പഠിക്കുന്നത് എത്ര കൃത്യമായിട്ട് വൃത്തിക്ക് പഠിക്കുന്നുണ്ട്, അതുപോലെ എത്രത്തോളം നമ്മൾ ടൈം റിവൈസ് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ചിട്ടയായിട്ട് പഠിക്കാൻ നമുക്ക് എത്രത്തോളം സമയം മാറ്റി വെക്കാൻ പറ്റുന്നുണ്ട്. സ്മാർട്ട് വർക്കാണ് നമ്മുടെ റാങ്കിലേക്ക് എത്തിക്കുന്നത്. അതിനായിട്ട് JayLearn P S സിയുടെ കോഴ്സസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ കോഴ്സസിൽ പ്രധാനമായിട്ടും syllabus ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ടൈം അനുസരിച്ച് കണ്ടുപഠിക്കാൻ പറ്റുന്ന രീതിയിൽ സിലബസിലുള്ള എല്ലാ ക്ലാസ്സസും syllabus ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്കായിട്ടുള്ള പേഴ്സണൽ മെന്റർഷിപ്പ് അതും ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. സോ നിങ്ങളെ പഠിക്കുന്ന കാര്യങ്ങൾ എവിടം വരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാനായിട്ടുള്ള മെന്റേഴ്സും നിങ്ങൾക്ക് കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മുടെ JayLearnൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ആ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സിലബസിലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് നമ്മൾ syllabus ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ syllabus ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം ജി കെ പാർട്ട് വരുന്നത് ഇരുപത് മാർക്കാണ്. അതുപോലെ ആനുകാലിക വിഷയങ്ങൾ Current Affairs എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതിനും ഇരുപത് മാർക്കാണ് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന മാത്സ് ആണ്. മാത്സിൽ ഇരുപത് മാർക്ക്, മാത്സും മെന്റൽ എബിലിറ്റിയും കൂടി ചേർത്ത് ഇരുപത് മാർക്കാണ്. സോ ഈ ഒരു ഇരുപത് മാർക്ക് നാൽപ്പത് മാർക്ക് എന്ന് പറഞ്ഞാൽ ജി കെയിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്, അത് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. നാൽപ്പത് മാർക്കിനേക്കാളും നമ്മുടെ റാങ്ക് നിശ്ചയിക്കാൻ സാധിക്കുന്നത് ഈ ഒരു ഇരുപത് മാർക്കിനാണ്. ഓക്കെ, സോ ആ ഒരു ഇരുപത് മാർക്കിന്റെ ടോപ്പിക്സ്, മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്സ് നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റും. സോ മാത്സ്, അതുപോലെ സയൻസ് എന്ന് പറയുന്നത് സയൻസിൽ തന്നെ ബയോളജി പാർട്ടിന് കൂടുതൽ ഇമ്പോർട്ടൻസ് എടുക്കുക. സയൻസിൽ അഞ്ച് മാർക്കും പൊതുജനാരോഗ്യമായിട്ട് പത്ത് മാർക്കും, ടോട്ടൽ പതിനഞ്ച് മാർക്കാണ് ബയോളജിയിൽ നിന്ന് വരുന്നത്. ആനുകാലിക വിഷയങ്ങൾ Current Affairs നമുക്ക് എന്തായാലും പഠിക്കണം, അത് നമുക്കറിയാം, അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പാണ്. സോ Current Affairs, അതായത് exam നടക്കുന്നതിന് ഒരു വർഷം മുമ്പ് വരെയുള്ള ആ ഒരു ടൈമിലുള്ള എല്ലാ Current Affairs കൃത്യമായിട്ട് പഠിക്കുക. ഇതുവരെ ചോദിച്ചിട്ടുള്ള, ഇപ്പൊ നമ്മൾ ഈ ഒരു വർഷം നടന്ന പരി കഴിഞ്ഞു പോയ പരീക്ഷകളൊക്കെ നോക്കിയിട്ട് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്നുള്ള അനലൈസ് ചെയ്ത് പഠിക്കുക. അങ്ങനെ നമ്മൾ സോർട്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും. എന്തൊക്കെ പഠിച്ചാലും അതെല്ലാം കൃത്യമായിട്ട് റിവിഷൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ ആ രീതിയിൽ നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഒക്ടോബർ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡെഡ് ലൈൻ ആയിട്ട് തന്നെ നോക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ പരീക്ഷ ഏത് തന്നെ ആയാലും L G S ആയാലും KERALA BANK O A ആയാലും നമ്മുടെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ഒക്ടോബർ ഇരുപത്തി ആറ് മനസ്സിൽ വെക്കുക. ഒക്ടോബർ ഇരുപത്തി ആറിന് മുമ്പായിട്ട് തന്നെ എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുക. അതുപോലെ റിവിഷൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. അതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്കൊരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം അനലൈസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കും. ഓക്കെ, സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ഒക്ടോബർ ഇരുപത്തി ആറിനുള്ള KERALA BANK O A exam ആണെങ്കിലും അതിനുശേഷം വരുന്ന L G S exam ആണെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് L G S, L D C, L G S അതുപോലെ പി എസ് സിയുടെ പ്രധാനപ്പെട്ട എക്സാംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും all the best. Thank you.